Guys, welcome back to my YouTube channel. അപ്പൊ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പുതുതായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പൊ രാവിലെ ഒരു ഏഴ് മണി സമയത്ത് ഞാൻ എണീറ്റു. നമ്മൾ ഏഴു മണിക്ക് എണീറ്റത് കാരണം തന്നെ ചടപടം തന്നെയായിരുന്നു പണികളുണ്ടായിരുന്നു. കാരണം ഏഴു മണിക്ക് ചേട്ടൻ്റെ പണിക്ക് പോകണമായിരുന്നു. ഭാഗ്യവശാൽ ചേട്ടൻ ഇന്ന് പണി ഉണ്ടായിരുന്നില്ല. ഇനി തിങ്കളാഴ്ച മുതലേ ഉള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. സ്വത്തുട്ടിയാണെങ്കിൽ എന്റെ കൂടെ എണീറ്റതായിരുന്നു കേട്ടോ. പിന്നെ വീണ്ടും പോയിട്ട് ഇതാ പുതച്ചും കൂടി കിടക്കുന്നുണ്ട്. ആളങ്ങനെ പുതച്ച് കിടക്കണ ഒരാളൊന്നല്ല കേട്ടോ. എത്ര വലിയ തണുപ്പാണെങ്കിലും നല്ല മഴക്കാറുള്ള നല്ല തണുപ്പുള്ള സമയമാണെങ്കിലും ആൾക്ക് പുതപ്പില്ലാണ്ട് പറ്റില്ല. നമുക്ക് തോന്നും അയ്യോ കുട്ടിക്ക് തണുത്ത് വരച്ചിരിക്കുന്നുണ്ടാവും, നമുക്ക് പുതച്ചു കൊടുക്കാന്ന്. പക്ഷെ ആള് പുതക്കില്ല കേട്ടോ, പുതയ്ക്കാണ് അങ്ങനെ കിടക്കുക. അപ്പൊ ഇപ്പൊ വെറുതെ ഇങ്ങനെ കാണിക്കുന്ന സീനാണ് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ അമ്മ രാവിലെ പാല് കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ കുപ്പിയിലാണ് കൊടുന്നത് കേട്ടോ. അപ്പൊ ഞാനതൊരു പാത്രത്തിൽ ഒഴിച്ചു വെച്ചിട്ട് കുപ്പി തിരിച്ചു കൊടുത്തായിരുന്നു. കുപ്പി വളരെ കുറവാണ് കേട്ടോ. പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ ഉള്ളത് നമ്മൾ പ്ലാസ്റ്റിക്കാർ വരുമ്പോ കൊടുക്കും. അത് കാരണം കുപ്പികളൊക്കെ ഭയങ്കര കുറവാണ്. അപ്പൊ ഞാനിവിടെ ചായക്കുള്ള പാലും അതേപോലെ സ്വത്തൊട്ടിക്ക് പാല് കാച്ചാനൊക്കെ ദേ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സ്വത്തൊട്ടിക്ക് ഞാനത് കുറച്ച് പാലാണ് കാച്ചുന്നുള്ളൂ. പിന്നെ നമുക്കുള്ള ചായക്കുള്ളത് ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, ഞങ്ങൾക്കുള്ള ചായക്കുള്ളതും വെച്ചിട്ടുണ്ട് കേട്ടോ. സ്വത്തൊട്ടിക്കാണെങ്കിൽ പാൽ എനിക്ക് ഡെയിലി കൊടുക്കാൻ ഭയങ്കര പേടിയുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കും, അല്ലെങ്കിൽ ഒന്നരാടം ഒന്നരാടം അങ്ങനെ കൊടുക്കാന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം കഫക്കെട്ട് കൂടിയിട്ട് ന്യൂമോണിയ വന്നിട്ടുണ്ടായിരുന്നു സ്വത്തൊട്ടിക്ക്. അപ്പൊ അത് കാരണം എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. പക്ഷെ പാലൊന്നും കൊടുക്കണോണ്ട് കുഴപ്പമില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞാലും എന്നാലും എനിക്കൊരു പേടി. അപ്പൊ അത് കാരണം ഞാൻ ഒന്നരാടം ഒന്നരാടം കൊടുക്കാനാണ് ഞാൻ നോക്കുന്നത് കേട്ടോ. പിന്നെ ഈ പാലൊക്കെ കാച്ചണ സമയത്ത് അല്ലെങ്കിൽ ചായയൊക്കെ വെക്കണ സമയത്താണ് ഞാൻ പല്ലൊക്കെ തേക്കാറ് കേട്ടോ. അതായത് നമുക്ക് ആ ഒരു ചെറിയ സമയം കിട്ടുമ്പോൾ അതിന്റെ ഇടയ്ക്ക് പോയിട്ട് പല്ലൊക്കെ തേക്കും. അങ്ങനെ പല്ല് തേപ്പൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ പാലൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആവശ്യത്തിന് കുറച്ച് പഞ്ചസാരയാണ് സ്വത്തുട്ടിയുടെ ഇടുള്ളൂ. പിന്നെ എൻ്റെ കയ്യിൽ ഞങ്ങൾക്കുള്ള ചായയും കാപ്പിയും ഒക്കെ എടുക്കുകയാണ് കുടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് പരിപാടികളുണ്ടോ എന്ന് ചോദിച്ചാൽ പരിപാടികളൊന്നും ഇല്ല. വീട്ടിലിങ്ങനെ കുത്തിയിരിക്കന്നെ, വേറെ ഒന്നുമില്ല. വൈകുന്നേര സമയത്ത് മാമന്റെ വീട്ടിൽ പോണമെന്ന് ചേട്ടൻ പറഞ്ഞായിരുന്നു. ചിലപ്പോ പണിയൊക്കെ മാറ്റി വന്നിട്ട് പോവും. അങ്ങനെ ഇതാ നമ്മുടെ ചായയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോ മൂന്നാൾക്കും കൂടിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പൊ സ്വത്തുട്ടിക്കാണെങ്കിൽ പാല് ഞാൻ അവിടെ ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തില് വെള്ളത്തിൽ ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ചൂടാറിയിട്ട് സ്വത്തുട്ടിക്ക് കൊടുക്കാന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങളുടെ കൂടെ ഇരുന്ന് കുടിക്കുമല്ലേ, അപ്പൊ ഞാൻ എന്തായാലും വിചാരിച്ചു ചായ കുറച്ച് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ചേട്ടൻ ആദ്യം ഇതേ കുറന്നു കൊടുക്കാൻ വേണ്ടി വന്നപ്പോ ഇവിടെ അച്ഛനും മോനും നല്ല കളിയിലാണ് കേട്ടോ. എല്ലാ ദിവസവും ഇങ്ങനൊന്നും ആയിരിക്കില്ല, ചിലപ്പോ രണ്ടും കീരിയും പാമ്പ് പോലെയാണ്, ഇടയ്ക്ക് ഇടയ്ക്ക് ആടയും ചകരയും പോലെയാണ് കേട്ടോ. അപ്പൊ സ്വത്തൊട്ടി ആണെങ്കിൽ ഉറക്കത്തുനിന്ന് എണീറ്റു. പിന്നെ അവിടെ വെറുതെ കിടക്കുമായിരുന്നു. അപ്പൊ ചേട്ടൻ പോയിട്ട് വെറുതെ കളിപ്പിക്കുകയൊക്കെയാണ് കേട്ടോ. അപ്പൊ ചേട്ടൻ്റെ അടുത്ത് ഞാൻ ചായ പിടിക്ക് കുറെ നേരം ഇതിൽ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവസാനം ആള് എന്നെ കളിപ്പിക്കണ പോലെയൊക്കെ എണീറ്റ് ചായ ദേ പിടിച്ചിട്ടുണ്ട്. പിന്നെ എന്നെ കളിപ്പിച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ അവസാനം ചായയൊക്കെ മേടിച്ചു. ഞാൻ വീഡിയോ എടുക്കല്ലേ, അപ്പൊ അത് കാരണം ജസ്റ്റ് ഇങ്ങനെ വന്ന് നോക്കിയതാണ് കേട്ടോ. സ്വത്തുട്ടിയുടെ അടുത്ത് എണീക്കാൻ പറയുന്നുണ്ട്, ചായ കുടിക്കാൻ വായോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. സ്വത്തുട്ടി കുറച്ച് കഴിഞ്ഞിട്ട് വരാന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ തന്നെ കിടക്കുമായിരുന്നു. അപ്പൊ ഞാനും എടുത്തിട്ടുണ്ടായിരുന്നു ഒരു ഗ്ലാസ് ചായ കേട്ടോ. അപ്പൊ ഒരുമിച്ച് കുടിക്കാന്ന് വിചാരിച്ചു. രാവിലെ ഞങ്ങൾ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കാറൊന്നുമില്ല. വല്ലപ്പോഴും വല്ല ദോശയൊക്കെ ഉണ്ടാക്കുകയുള്ളൂ. പിന്നെ സൺഡേ ആണ് എന്തേലൊക്കെ ഒന്ന് ഉണ്ടാക്കുക. പിന്നെ ഇന്ന് ചേട്ടന് പണി ഉണ്ടാവില്ല എന്ന് ഒരിക്കലും വിചാരിച്ചില്ല. അത് കാരണം നമ്മൾ തലേദിവസം എന്തെങ്കിലും പ്രിപ്പറേഷൻ ഒന്നും ചെയ്ത് വെച്ചിട്ടൊന്നും ഇല്ല കേട്ടോ. അല്ല ദോശയ്ക്ക് മാവ് അരക്കുക അല്ലെങ്കിൽ ഒന്നും ആക്കി വെച്ചിട്ടില്ല. അപ്പൊ ഇതെന്തായാലും ഇങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ ഞങ്ങൾ ഫ്രണ്ടിൽ ഇരുന്നിട്ടാട്ടോ ചായ കുടിക്കാറ്. ഞങ്ങള് കട്ടൻ ചായ അല്ലെങ്കിൽ അങ്ങനെ കുടിക്കുന്ന സമയത്ത് ഫ്രണ്ടിൽ ഇരുന്നിട്ടാണ് ഇങ്ങനെ കുടിക്കുക. അല്ല പലഹാരമൊക്കെ ഉണ്ടെങ്കിൽ റൂമിൽ പോയി ഉള്ളിൽ പോയിട്ട് കഴിക്കും. അല്ലെങ്കിൽ നമ്മളത് ഫ്രണ്ടിൽ ഇരുന്നിട്ടാട്ടോ കഴിക്കുക. അപ്പൊ ആരേലൊക്കെ പോകണ്ടെങ്കിൽ വർത്താനൊക്കെ പറഞ്ഞ് വിശേഷമൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ഞങ്ങളിങ്ങനെ ഇരിക്കും. അപ്പൊ അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇനി എനിക്ക് അടുക്കളയിൽ കുറച്ച് പണികളുണ്ട് കേട്ടോ. ചോറും കൂട്ടാനൊക്കെ വെക്കണം. അപ്പൊ ഇന്ന് കൂട്ടാൻ നമ്മൾ വെക്കണത് മീൻകറിയാണ് കേട്ടോ. തലേദിവസം ചേട്ടൻ പണി മാറ്റി വരുമ്പോ മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഈ മൂന്നെണ്ണം എടുത്തിട്ട് വറുത്തായിരുന്നു. അപ്പൊ ബാലൻസ് ഞാൻ ഇന്ന് ഫുൾ എടുത്ത് നേരാക്കിയിട്ട് കറി വെക്കാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് ചോറ് ഇതിങ്ങനെ തിളച്ചോണ്ടിരിക്കുന്നുണ്ട്. പിന്നെ തലേ ദിവസത്തെ കുറച്ചും കൂടി സാമ്പാറുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനിതാ മീനൊക്കെ നേരാക്കിയിട്ട് മസാല ഒക്കെ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിന്ന് തക്കാളി, സബോളയും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ എടുത്തിട്ടുണ്ട്. ഒക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. സബോള കുറെ ഞാൻ മേടിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ കുറെ എടുത്ത് കറിയിലൊക്കെ ഇടുമ്പോ പെട്ടെന്ന് തീരാണ് കേട്ടോ. അപ്പൊ അത് കാരണം ഞാൻ കുറേശ്ശെ കുറേശ്ശെയാണ് സബോളയൊക്കെ എടുക്കുന്നുള്ളൂ. പിന്നെ തലേദിവസത്തെ സാമ്പാർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചൂടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന ഗ്യാപ്പിന്റെ ഉള്ളിൽ ഞാൻ ഓരോ പണികൾ ചെയ്ത് തീർക്കണതാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിലധികം വലിയ പണികളൊന്നും ഇല്ല. പക്ഷെ നമ്മൾ ഈ വീഡിയോ എടുക്കണൊക്കെ കാരണേ ചില പണികളൊക്കെ എൻഡിങ്ങിൽ കിടക്കും. അപ്പൊ ഞാനത് വേഗം വേഗം ചെയ്യും. എല്ലാം ചിലപ്പോ നമുക്കൊരു വീഡിയോയുടെ ഉള്ളിൽ ഒതുക്കി തീർക്കാൻ നമുക്ക് പറ്റിയെന്ന് വരില്ല. ഇപ്പൊ ദാ മീൻ നേരാക്കണ ആ സമയത്തുള്ളൊരു സീനും കാര്യങ്ങളാണ് ഇത് കേട്ടോ. കാരണം ഇവിടെ ഒന്നും വൃത്തിയാക്കിയിട്ടില്ല. ഇതിങ്ങനെ കഴിഞ്ഞപ്പോ ഞാനൊന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. എനിക്ക് വേണമെങ്കിൽ ഇതൊന്ന് വൃത്തിയാക്കിയിട്ട് ഷൂട്ട് ചെയ്താൽ മതി. പക്ഷെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നു മാത്രം.
നമുക്ക് തേങ്ങ അരയ്ക്കണം. തേങ്ങ അരച്ചിട്ട് മീൻകറി വെക്കാമെന്ന് വിചാരിക്കണം. അപ്പോൾ തേങ്ങ ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചിങ്ങനെ വെക്കണം. സ്വത്തൊട്ടാണെങ്കിൽ ദേ ഇവിടെ വണ്ടി എടുത്ത് കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അടിച്ചു വാരി തുടയ്ക്കണം, പരിപാടികളൊക്കെ ഉണ്ട് നമുക്ക്. അപ്പം ഇനി ആ പരിപാടികളൊക്കെ ഒന്ന് ചെയ്യട്ടെ. വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി അടിച്ചു വാരി തുടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം വൃത്തിയൊക്കെ ഉണ്ടാവും. പിന്നെ നമുക്ക് ഒന്ന് കുളിക്കണം, ഫ്രഷ് ആവണമൊക്കെ ചെയ്യണം. പിന്നെ ചേട്ടനാണെങ്കിൽ ഇതിൻ്റെ ഇടയിൽ നിന്ന് ചേട്ടനാണെങ്കിൽ വീട്ടിൽ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചാമ്പയ്ക്ക പെറുക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ ചാമ്പയ്ക്കന്മാരുണ്ട്, അപ്പോൾ ഇഷ്ടം പോലെയാണ്. അപ്പോൾ ചേട്ടൻ കുറച്ച് പെറുക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. സ്വന്തട്ടി കഴിഞ്ഞാൽ അത് അപ്പടി കഴിച്ചാ? എവിടെ ബാക്കി? എവിടെ? അവിടെ ഉണ്ടോ? എവിടെ? ആ സ്വത്തൊട്ടി പോയി ഇവിടെ ഭയങ്കര തീറ്റയിലാണ് കേട്ടോ. അമ്പാ കോലിലൊക്കെ കുത്തിയച്ചക്ക്. നീ ആരാ ചൈനീസുകാരൻ്റെ മോനാ? ഏ ആണോ? പുഴുണ്ടോ നോക്കണം കേട്ടോ, പുഴു ഉണ്ടാവൂ.
ചാമ്പയ്ക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെറുപ്പത്തിലൊക്കെ ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട്. സ്കൂൾ വിട്ടിരുന്ന സമയത്തൊക്കെ ഇതേപോലെ ഒരു ചാമ്പയ്ക്കന്മാരുള്ളൊരു വീടൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഞങ്ങൾ പിള്ളേരെല്ലാവരും കൂടി പെറുക്കും. അത് താഴത്തെയും പെറുക്കും, മണ്ണുണ്ടോ ചെളിയുണ്ടോ ഒന്നും നോക്കില്ല, പോയി പെറുക്കി കഴിക്കലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പിന്നെ കൂടുതലും ഇഷ്ടം ഈ മധുരം ഉണ്ടാവുമല്ലോ, ഇളം മധുരയോട് കൂടിയിട്ടുള്ള ചാമ്പയ്ക്ക ഉണ്ടല്ലോ, അതാ ഇഷ്ടം. ഈ വാടിപ്പോയി ചുങ്ങിപ്പോയിട്ടുള്ള ചാമ്പയ്ക്കയാണ് മുന്നൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്കിപ്പോഴും അത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇച്ചിരി മധുരം ഉണ്ടാവും. ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ പുളിയാണല്ലോ. പിന്നെ അത് ഉപ്പ് കൂട്ടി കഴിക്കാൻ ഇഷ്ടമാണ്, ഉപ്പും മുളകും കൂട്ടിയിട്ട് കഴിക്കാൻ. പക്ഷെ ഇതിനൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പും മുളകും കൂട്ടിയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ചുമ വരും, ചങ്കിൻ്റെ അവിടേക്ക് എന്തൊക്കെയോ ഡിസ്റ്റർബൻസ് പോലെയൊക്കെ തോന്നും കേട്ടോ. അത് കാരണം വലിയ രീതിയിൽ കഴിക്കില്ല. അപ്പോൾ എന്താ സ്വത്തൊട്ടി ഇപ്പോൾ അതാ അവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സ്വത്തൊട്ടിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അങ്ങനെ തൊണ്ടവേദന എടുക്കുകയോ ചുമയും കാര്യങ്ങളൊന്നും അങ്ങനെ വരുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. അവൻ കഴിക്കുന്നുണ്ട്, ഞാനും കഴിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. നമ്മളിപ്പോൾ നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ നമ്മൾ കഴിക്കൂലോ. തൊട്ടിക്ക് രാവിലെ ഞാൻ പാല് കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. രാവിലെ ഞങ്ങൾ ഫ്രണ്ടിൽ പോയി ചായ കുടിച്ചപ്പോൾ സ്വത്തൊട്ടിക്ക് ഞാൻ ഒരു ഗ്ലാസ് ഞാൻ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ചൂടാറാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ പാല് കാച്ചിയത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ പാല് കാച്ചിയത് കൊടുക്കട്ടെ. സ്വത്തൊട്ടി എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അയ്യോ ഇതിലെന്തൊക്കെയുണ്ടല്ലോ. സ്വത്തൊട്ടീനെ കുറച്ചും കൂടി ഒന്ന് വണ്ണം വെപ്പിക്കണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടുത്തം കിട്ടണില്ല. ഫ്രൂട്ട്സൊക്കെ കൊടുക്കുന്നുണ്ട്, പിന്നെ ചോറായാലും കുറേശ്ശേ കഴിക്കുന്നുള്ളൂ. പക്ഷെ കുറച്ചും കൂടി ഒന്ന് വണ്ണം വെപ്പിച്ച് എടുക്കണമെന്നുണ്ട്. കുട്ടിക്കാണെങ്കിൽ പാല് കൊടുക്കുക അല്ലെങ്കിൽ ഫുഡ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പണി പിടിച്ചൊരു കാര്യമാണ് കേട്ടോ. ഇത് കണ്ടോ, അപ്പം ഞാൻ പാല് പിടിച്ച് നടക്കുക, സ്വത്തൊട്ടി സൈക്കിൾ ഓടിക്കുക. എന്താ കുട്ടി ഇങ്ങനെ പാല് കുടിക്കുവോ? പിടിച്ചു കുടിക്കേ, പിടിക്കടാ പിടിക്കടാ. ചെറുപ്പത്തിലൊക്കെ നമുക്ക് സിമ്പിളായിട്ട് സ്വത്തൊട്ടിക്ക് പാലൊക്കെ കൊടുക്കാമായിരുന്നു, കുടിക്കായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം കുറച്ച് ഇത്തിരി ചീത്ത പറയണം അല്ലേ, കുറച്ച് ചീത്ത പറയണം, കുറച്ച് പിണങ്ങിയിരിക്കണം, എന്നാലൊക്കെയാണ് ആശ എന്തേലൊക്കെ ഒന്ന് കുടിക്കുള്ളൂ. എന്നാ അമ്മ മിണ്ടില്ല കേട്ടോ.
പത്ത് മിനിറ്റില്ലാത്ത പത്ത് മിനിറ്റില്ലാത്ത ആ.
ഏ അമ്മ മിണ്ടില്ല കേട്ടോ. ഏ ഏ പറ്റിക്കല്ലേ, കുടിക്ക്, മൂക്കി പോട്ടോ, നേരെ കുടിക്കണം, ഇങ്ങനെ ഒഴിച്ചു തരാനാ. അപ്പൊ ഞാൻ എങ്ങനെയൊക്കെ പാല് കൊടുക്കട്ടെ.
നമ്മളിതാ നമ്മള് മീൻകറി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ അതേ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എനിക്കിങ്ങനെ തേങ്ങ അരച്ചിട്ടുള്ള മീൻകറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ചെറുപ്പത്തില് ഈ പറഞ്ഞ പോലെ ഞങ്ങളുടെ അമ്മാമ്മയുടെ ആങ്ങളുടെ ഭാര്യ, അതായത് അമ്മൂമ്മ തന്നെ, ആളിങ്ങനെ വെച്ചിട്ടൊക്കെ കറിയൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് തരാറൊക്കെ ഉണ്ട് കേട്ടോ ചെറുപ്പത്തിലൊക്കെ. അതായത് അമ്മാമ്മയുടെ വീട്ടിലായിരുന്നു ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ നിന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇങ്ങനെ തരുമായിരുന്നു. അപ്പൊ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു തുള്ളി ചാറ് കൂട്ടിയിട്ട് തോനെ ചോറ് തിന്നു കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് തേങ്ങ അരച്ചിട്ടുള്ള കറി.
അവരുടെ ആ ഒരു ടേസ്റ്റ് കേട്ടോ, ഒരു കൈപ്പുണ്യം. അല്ലാണ്ട് എനിക്ക് വീട്ടിൽ വെക്കണമെന്നും അങ്ങനെ ഇഷ്ടമല്ല. വീട്ടിലിങ്ങനെ തേങ്ങ അരയ്ക്കാണ്ട് ഇങ്ങനെ കുറുകി വെക്കും, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കെന്തോ അങ്ങനെ എല്ലാവരും വെക്കണം നമുക്ക് ഇഷ്ടാവില്ലല്ലോ. പിന്നെ ഞാൻ വെക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ അമ്മേനെ ഞാൻ അങ്ങനെ വെക്കാറില്ല. അമ്മയ്ക്ക് മത്തിക്കറി വെക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിന് നമ്മൾ മത്തിയനെ മേടിക്കാറുള്ളൂ. മത്തിക്കറി ഇങ്ങനെ കുറുകി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇരിക്കും. പണ്ടത്തെ മത്തി എന്നൊക്കെ പറയുമ്പോൾ നല്ല ടേസ്റ്റ് ഉള്ള മത്തിയൊക്കെ അല്ലേ. ഈ ഇപ്പത്തേന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് മത്തിക്കൊക്കെ ഉള്ളത്. അപ്പോ പണ്ടെന്നൊക്കെ പറയുമ്പോൾ മത്തി മേടിക്കും, അങ്ങനെ രണ്ട് മൂന്ന് ദിവസത്തേക്ക് കറിയൊക്കെ ഉണ്ടാവും. അതങ്ങനെ തേങ്ങ അരച്ച് വെക്കൊന്നുമില്ല. പിന്നെ അയിലൊക്കെ വല്ലപ്പോഴും വറക്കാനായിട്ട് മേടിക്കുന്നല്ലാണ്ട് ഞങ്ങൾ കറി വെക്കാനൊന്നും മേടിക്കാറൊന്നുമില്ല. പിന്നെയും ഇപ്പോഴാണ് കല്യാണം കഴിഞ്ഞ ആ സമയത്താണ് മേടിക്കാറ് കേട്ടോ. പിന്നെ ഞങ്ങൾ ബീഫ്, കോഴി അങ്ങനെയൊക്കെയാണ് മേടിക്കാറ്. ഇന്നിപ്പോ ഞാനത് തേങ്ങ അരച്ചിട്ട് കറി വെക്കുന്നുണ്ട്. അപ്പൊ തേങ്ങ അരച്ച് മിക്സിയിൽ അടിച്ച് ഞാൻ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതങ്ങോട്ട് തൂക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അഞ്ചാറ് മീൻ കഷ്ണം ഉണ്ടായിരുന്നു. ഒരു മീനിനെ ഞാനൊരു മൂന്ന് പീസ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത്യാവശ്യം കഷ്ണങ്ങൾ ഉണ്ടായിരുന്നു. ഈ ഒരു മീൻ കറി ഞങ്ങക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഉണ്ടാവും കേട്ടോ. ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസത്തേക്ക് കൂട്ടും. ഞാൻ മാത്രമല്ലേ കൂട്ടുന്നുള്ളൂ. പിന്നെ ചേട്ടനാണെങ്കിൽ രാത്രി പണി മാറ്റി വന്നു കഴിഞ്ഞാൽ കഴിക്കും. പണിയില്ല ദിവസം ഛേ പണിയില്ലാത്ത ദിവസമായ കാരണം ചിലപ്പോ രണ്ട് ദിവസത്തേക്ക് അത്രേ ഉണ്ടാവുള്ളൂ. നമുക്ക് ഡെയിലി ഡെയിലി ഇങ്ങനെ പുതിയ കറികളൊന്നും വെക്കണമെന്നില്ല കേട്ടോ. നമ്മളിപ്പോ ഒരു ദിവസം കറി വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസത്തേക്ക് അത് യൂസ് ചെയ്യും. അത് കഴിയണ വരെ നമ്മൾ യൂസ് ചെയ്യും കേട്ടോ. ഇനി അബദ്ധവശാൽ ഇനി കറണ്ടൊന്നും ഇല്ലെങ്കിൽ നമ്മൾ പുറത്തൊക്കെ വെക്കില്ലേ കറിയൊക്കെ. പുറത്ത് വെക്കുമ്പോ ഇങ്ങനെ കേട് വന്ന് പോവാന്നല്ലാണ്ട് അങ്ങനെ നമ്മൾ വേസ്റ്റാക്കി കളയാറൊന്നുമില്ല കേട്ടോ. ചില ദിവസങ്ങളിൽ ഞങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ എവിടേക്കെങ്കിലൊക്കെ വിരുന്ന് പോവുക, അല്ലെങ്കിൽ രാത്രിയൊക്കെ ചിലപ്പോൾ നമ്മൾ അവിടെ തങ്ങില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കും പോവുക, പെട്ടെന്ന് വരും വിചാരിച്ചു. പക്ഷെ അവിടെ തങ്ങേണ്ടി വരുമ്പോ നമുക്ക് അങ്ങനെ കറി എടുത്തു വെക്കാനൊക്കെ പറ്റാണ്ട് വരില്ലേ, അങ്ങനെ പുറത്തിരുന്നിട്ട് അങ്ങനെ കേട് വന്നിട്ട് പോവാറുണ്ട് കേട്ടോ. അല്ലാണ്ട് അങ്ങനെ ഞങ്ങൾ കറി അങ്ങനെ കേടുവരുത്തി കളയാറില്ല. ഞാനായാലും ചേട്ടനായാലും മൂന്ന് ദിവസത്തെ കറിയൊക്കെ കൂട്ടും. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് പിറ്റേ ദിവസം ചൂടാക്കി എടുക്കൂല, അതാണല്ലോ നമ്മൾ കഴിക്കുന്നത്. സത്യം പറഞ്ഞാൽ അങ്ങനെയൊന്നും കഴിക്കാൻ പാടില്ല എന്നാണ്. നമ്മൾ കറി കളയാൻ പാടില്ലാത്ത കാരണം കൂട്ടുന്നെന്ന് മാത്രം കേട്ടോ. പിന്നെ നമ്മളെങ്ങടേലൊക്കെ ഇതേപോലെ പോകുമ്പോഴോ അല്ലെങ്കിൽ ഒരു ഒരു നേരത്തെ ഫുഡ് കഴിക്കാതെയൊക്കെ ഇരിക്കുമ്പോ, അല്ലെങ്കിൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് നേരമൊക്കെ ഫുഡ് കഴിക്കാതെയൊക്കെ ഇരിക്കുമ്പോൾ ബാലൻസ് വരുന്ന കറികളാണ് രണ്ട് മൂന്ന് ദിവസത്തേക്ക് കൂട്ടുക. പിന്നെ മീൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ അത് ഈ പറഞ്ഞ പോലെ രണ്ട് മൂന്ന് ദിവസത്തേക്ക്. അത് തേങ്ങ അരച്ചതൊക്കെ ആണെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കും, തേങ്ങ അരയ്ക്കാത്തതൊക്കെ ആണെങ്കിൽ നമ്മൾ പുറത്ത് വെക്കും കേട്ടോ. അങ്ങനെ ഞാൻ കിച്ചണൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. കാരണം മീൻ നേരാക്കിയതും പാത്രങ്ങളൊക്കെ കഴുകാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോ അതൊക്കെ ഒന്ന് വൃത്തിയാക്കുകയാണ്. അപ്പൊ സ്വത്തുട്ടി അവിടെ വന്നിട്ട് തേൻകുപ്പി എടുക്കുന്നുണ്ട് കേട്ടോ. തേൻ ഇവിടെ കുറേ മാസങ്ങൾക്ക് മുന്നേ നമ്മള് പോയി പിടിച്ച് പിഴിഞ്ഞ് കൊടന്ന് വെച്ചതായിരുന്നു. അപ്പൊ അത് ചെറിയ ചെറിയ മരുന്നുകൾക്കൊക്കെ ആയിട്ട് എടുക്കാന്ന് വിചാരിച്ച് വെച്ചതായിരുന്നു കേട്ടോ. അപ്പൊ സ്വത്തുട്ടിക്ക് അത് കണ്ടപ്പോ കുടിക്കണമെന്ന്. സത്യത്തിൽ അങ്ങനെ ഒന്നാമത് സ്വത്തുട്ടി മെലിഞ്ഞിട്ടാണ്, തേൻ കുടിച്ചു കഴിഞ്ഞാൽ ഒന്നുകൂടി വണ്ണം കുറയുള്ളൂ. അപ്പൊ അവനാണെങ്കിൽ അത് കുടിക്കാൻ ഭയങ്കര ഇഷ്ടം. അങ്ങനെ കുറച്ച് കുടിച്ചോട്ടെ കുറച്ച് കുടിച്ചോട്ടെ എന്ന് ചോദിച്ചു ചോദിച്ചു ചോദിച്ചിട്ട് പിന്നെ അങ്ങനെ രണ്ട് മൂന്ന് വട്ടമൊക്കെ എടുത്ത് കുടിക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റയിൽ ഒരു കുട്ടി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചേച്ചി ചേച്ചിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ലൈഫിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ, ചേച്ചി ഫുള്ള് നെഗറ്റീവായിട്ടുള്ള തമ്പനയിലൊക്കെയല്ലേ ഇടുന്നത്, അങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെയല്ലേ പറയണേ, എന്താ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോന്ന് വെച്ചിട്ട്. സത്യം പറഞ്ഞാൽ എനിക്കൊരു പ്രശ്നമൊന്നുമില്ല, പക്ഷെ ഞാൻ അനുഭവിച്ചു വന്നിട്ടുള്ള കുറച്ച് സിറ്റുവേഷൻസ് ഉണ്ട്. അപ്പൊ അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണം, അത്രയൊക്കെ തന്നെയുള്ളൂ. അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് എനിക്ക് അങ്ങനെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല. ഞാൻ അമ്മയും മോളും അതിജീവിച്ചു വന്ന ഒരു കുടുംബത്തിൽ നിന്നാണ് ഞാൻ കല്യാണം കഴിച്ച് വരുന്നത്. അപ്പോ കുറേ അംഗങ്ങളുള്ള ഒരു കുടുംബത്തിലേക്ക് വരണം എന്നായിരുന്നു എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ വന്നു കയറിയപ്പോഴും ഒറ്റയ്ക്കായി. അത് കാരണം ചെറിയൊരു വിഷമം. അതാണ് എല്ലാ വീഡിയോസിലും ഞാൻ പറയാറുള്ളത് കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അപ്പൊ അതേ പണികളൊക്കെ കഴിഞ്ഞു. ഞാൻ കുളിച്ചു, സ്വത്തുട്ടിയും കുളിച്ചു, അങ്ങനെ റെഡി ആക്കിയിട്ടുണ്ട്. സ്വത്തുട്ടിക്ക് കഞ്ഞിയൊക്കെ കൊടുത്തു, കളിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. ഇനി സ്വത്തുട്ടി കളിച്ചുകൊണ്ടിരിക്കും, ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമ്മുടെ ഒരു കുഞ്ഞു ഫാമിലിയാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയണം ചോദിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ഇട്ടാൽ ഞാൻ അതിനുള്ള റിപ്ലൈ നാളത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ നാളത്തെ വീഡിയോയിൽ കാണാം. ബൈ.